മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് അൻഷിത അഞ്ചി എന്ന അൻഷിത അക്ബർ ഷാ. നിരവധി ഹിറ്റ് പരമ്പരകളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും താരം എല്ലാവർക്കും സുപരിചിതയാണ്. എന്നാൽ മലയാളികൾക്ക് മാത്രമല്ല തമിഴ് പ്രേക്ഷകർക്കും താരം അന്യയല്ല. തമിഴിലെ പ്രമുഖ സീരിയലായ ചെല്ലമ്മയിലൂടെ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ താരമിപ്പോൾ ബിഗ് ബോസിലും മത്സരിക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസിലല്ല താരമെത്തുന്നത്, തമിഴിലാണ്. അതിന്റെ ഇൻട്രോ വീഡിയോയിൽ അൻഷിത തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാവുന്നത്. കമൽഹാസന് പകരം ഈ സീസൺ വിജയ് സേതുപതിയാണ് തമിഴിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോകളിൽ ഒന്ന് നിയന്ത്രിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. തന്റെ ഈ പ്രായത്തിനിടയിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും പലപ്പോഴും ആത്മഹത്യയ്ക്ക് വരെ ശ്രമിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അൻഷിത പറയുകയുണ്ടായി. എന്നാൽ ഇതിന് പിന്നാലെ അൻഷിതയുമായി ബന്ധപ്പെട്ട ഒരു വിവാദ സംഭവം എടുത്തിടുകയാണ് പലരും സമൂഹമാധ്യമങ്ങളിൽ. സീരിയലിലെ സഹതാരമായ അർണവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഉയർന്നുവന്ന വിവാദങ്ങളാണ് താരം സൂചിപ്പിക്കുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിൽ ആണെങ്കിലും ചെല്ലമ്മയായിട്ടാണ് തമിഴ് പ്രേക്ഷകർക്ക് തന്നെ അറിയുന്നത്. എന്നോട് വളരെയധികം സ്നേഹം അവർ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ യഥാർത്ഥ അൻഷിത ആരെന്നറിയാനുള്ള സമയമായി. ബിഗ് ബോസ് വീട്ടിലേക്കുള്ള കടന്നുവരവ് എന്റെ ജീവിതത്തിലെ പുതിയൊരു യാത്രയാണ്, താരം തന്നെ പരിചയപ്പെടുത്തുന്ന വേളയിൽ പറഞ്ഞു. മലയാളത്തിൽ ചെറിയ വേഷങ്ങളിലൂടെയാണ് ഞാൻ തുടങ്ങിയത്. എന്നാൽ പിന്നീട് വലിയൊരു സീരിയലിൽ എനിക്ക് മികച്ച വേഷം കിട്ടി. അതിനുശേഷമാണ് തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് ഓഫറുകൾ ലഭിക്കാൻ തുടങ്ങിയത്. മലയാളികളേക്കാൾ കൂടുതൽ സ്നേഹവും പരിഗണനയും എനിക്ക് തമിഴ്നാട്ടുകാരാണ്. പലരും എന്നെ സ്വന്തം മകളായി പോലും കണ്ടു തുടങ്ങി എന്നും അൻഷിത മനസ്സ് തുറന്നു പറഞ്ഞു. തന്റെ മാതാപിതാക്കൾ വേർപിരിഞ്ഞ ശേഷം അമ്മയാണ് വളർത്തിയതും ഈ നിലയിൽ എത്തിച്ചതെന്നും താരം പറയുന്നു. 27 വയസ്സിനിടെ പലതും അനുഭവിക്കേണ്ടി വന്നു. എന്റെ പ്രായത്തിൽ കഴിഞ്ഞുള്ള ക്രൂരമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണ ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ തോന്നിയിരുന്നു. എന്റെ സുഹൃത്തുക്കളാണ് കൂടെ നിന്നത്. അവരില്ലെങ്കിൽ ഇന്ന് ഞാനുമില്ല എന്നും താരം പറഞ്ഞു. നേരത്തെ ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലെ സഹതാരമായിരുന്ന അർണവുമായി അൻഷിത പ്രണയത്തിലാണെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതോടെ വലിയ വിവാദങ്ങളിലാണ് താരം ചെന്നുപെട്ടത്. നടന്റെ ഭാര്യയായ ദിവ്യ അൻഷിതയ്ക്ക് എതിരെ രംഗത്ത് വന്നതോടെ പ്രശ്നങ്ങൾ വഷളായിരുന്നു. തുടർന്ന് അർണവ് ദിവ്യയുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിൽ അൻഷിതയെ ആയിരുന്നു പലരും കുറ്റപ്പെടുത്തിയത്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് താരം ബിഗ് ബോസ് വീട്ടിൽ കടന്നു പോകുമ്പോൾ സൂചിപ്പിച്ചതെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. വിവാദ നായകനായ അർണവും ബിഗ് ബോസിൽ അൻഷിതയ്ക്ക് ഒപ്പമുണ്ടെന്നതാണ് കൗതുകകരമായ കാര്യം. ഇരുവരും വിവാദങ്ങൾക്ക് ശേഷവും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉൾപ്പെടെ വീഡിയോകൾ പങ്കുവയ്ക്കുകയും പതിവായിരുന്നു.